ഇസ്രയേലുമായിട്ടുള്ള സമീപകാല സംഘർഷത്തിന് ശേഷം ഇറാനിയൻ അധികൃതർ വലിയ തോതിലുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തിനകത്ത് നിരവധി പ്രവിശ്യകളിലായി എഴുന്നൂറിലധികം വ്യക്തികളെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കെർമൻഷാ, ഇസ്ഫഹാൻ, ഖുസൈസ്ഥാൻ, ഫാർസ്, ലൊറേസ്ഥാൻ എന്നിവയുൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് വ്യാപകമായിട്ടുള്ള അറസ്റ്റുകൾ നടന്നത് എന്നാണ് റിപ്പോർട്ട്. യു എസ് മധ്യസ്ഥതയിൽ ഇസ്രയേലുമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഈ വ്യാപകമായിട്ടുള്ള പുതിയ നടപടി. ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ നടപടികളിൽ ഇത് വലിയ വർധനവ് വരുത്തിവെക്കുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് റിപ്പബ്ലിക്കിനകത്ത് ചാരവൃത്തി വധശിക്ഷയ്ക്ക് അർഹമായിട്ടുള്ള കുറ്റമാണ്. വധശിക്ഷ പരമാവധി ലഭിക്കും. പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിനിടയിലുണ്ടായ കൊലയിൽ ഇസ്രയേലിന് കൈമാറിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ പ്രധാന പങ്ക് വഹിച്ചതായി ഇറാൻ സർക്കാർ ആരോപിക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ മുതിർന്ന കമാൻഡർമാരെയും പ്രമുഖ ആണവ ശാസ്ത്രജ്ഞന്മാരെയും കൊലപ്പെടുത്തിയതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇറാന്റെ അതിർത്തിക്കുള്ളിൽ നിന്ന് ഏത് ആക്രമണങ്ങൾ ഉണ്ടാക്കിയാലും ശരി, അതിനകത്തുള്ളവർക്ക് അതിനകത്ത് പങ്കുണ്ട് എന്നിപ്പോൾ ഇറാൻ അറിയാം. ഈ ആക്രമണങ്ങളെല്ലാം ഏകോപിപ്പിച്ചതിന് ഇസ്രായേലിന്റെ മൊസാദ് ഏജൻസിയുടെ പ്രവർത്തകരാണ് എന്ന് ടെഹ്റാൻ കുറ്റപ്പെടുത്തുന്നു. സംഘർഷത്തിനിടയിൽ ഇസ്രായേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ഇറാൻ മൂന്ന് പേരെ വധിച്ചു. യുദ്ധം അവസാനിച്ചതിന് ശേഷവും ഇറാൻ മൂന്ന് വധശിക്ഷകൾ കൂടി വീണ്ടും നടപ്പിലാക്കി. അന്വേഷണം തുടരുന്നതുകൊണ്ട് കൂടുതൽ ആളുകളെ വധിക്കാൻ കഴിയുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ജൂൺ പതിമൂന്നാം തീയതി ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇറാനിയൻ സുരക്ഷാ സേന എഴുന്നൂറിലധികം ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു വലിയ ഇസ്രായേലി ചാരശൃംഖലയുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇറാന്റെ അകത്ത് നിന്ന് അത്രമാത്രം രഹസ്യങ്ങൾ ചോർത്താൻ ഇത്തരം ചാരന്മാർക്കല്ലാതെ കഴിയില്ല. അതുകൊണ്ടാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖൊമേനിയുടെ ബെഡ്റൂമിൽ വരെ ചാരസുന്ദരിയായിട്ടുള്ള കാതറിൻ കയറി പറ്റിയതിനു ശേഷം അവർ ആകെ പാനിക്കാണ്, പേടിച്ചിരിക്കുവാണ്. കാരണം വലതും ഇടതും നിൽക്കുന്നവർ പോലും ഇസ്രായേലിന്റെ ചാരന്മാരാണോ? ഇറാന്റെ ഭരണാധികാരികൾ ഓരോ നിമിഷവും ഭയന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. നിഴലിനെ പോലും ഇന്നവർക്ക് ഭയമാണ്, ഏത് രൂപത്തിലാണ് ചതി വരുന്നത് എന്നറിയാതെ. അതുകൊണ്ട് കൊന്ന് മാതൃകാപരമായ ശിക്ഷകൾ ഏർപ്പെടുത്താനുള്ള തിരക്കിലാണിപ്പോൾ ഇറാൻ.